Hi viewers, welcome back to Nainus Dreamy Creations.
നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതേപോലെ 4 ലീവ് സ്റ്റിച്ചുകളാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വരുന്ന വീഡിയോയിൽ നമുക്കൊരു 2, 3, 4 ഫ്ലവർ സ്റ്റിച്ച് കൂടി പഠിക്കാം. ഫ്ലവർ ചെയ്താലാണല്ലോ നമുക്ക് ലീഫൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഫ്ലവർ ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് പഠിക്കുന്ന ഫ്ലവർ സ്റ്റിച്ച് എന്ന് പറയുന്നത് ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഫ്രഞ്ച് not ചെയ്യാമെന്ന് നോക്കാം. അതിന് ആദ്യം നമുക്ക് ഇതാ ഇതുപോലെ അടിയിൽ നിന്ന് നമ്മൾ സൂചി കുത്തിയെടുക്കുക. അതിനുശേഷം ഇതിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിക്കുക കേട്ടോ. എന്നിട്ട് ഈ സൂചിയുടെ മുകളിൽ കൂടെ ഇതുപോലെ ഒരു 2 പ്രാവശ്യം ഒന്ന് ചുറ്റിയിട്ട് നമ്മൾ എവിടെ നിന്നാണോ കുത്തിയെടുത്തത് അവിടെ തന്നെ ദാ ഇതുപോലെ ഒന്ന് വലിച്ചിട്ട് ഒന്ന് കുത്തിയിറക്കി കൊടുക്കുക. കണ്ടില്ലേ? അപ്പം നമുക്ക് നല്ല നീറ്റായിട്ടുള്ള ഫ്രഞ്ച് not കിട്ടും. ഇതാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഇങ്ങനെ കുത്തിയെടുക്കുക. അതിനുശേഷം ഈ നൂലിനെ ഒന്നിങ്ങനെ പിടിച്ചിട്ട് സൂചി അതിൻ്റെ മുകളിൽ കൂടെ ഒരു 2 പ്രാവശ്യം ഒന്ന് ചുറ്റിയിട്ട് ഇതാ തൊട്ട് കുറച്ച് പുറത്താക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുത്തിയ ഭാഗത്തായിട്ടോ ഒന്ന് കുത്തിയിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ഫ്രഞ്ച് not കിട്ടും. ഇനി ഈ ഫ്രഞ്ച് not ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനെ നമുക്ക് കുറേ റൗണ്ടായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിന് നമുക്ക് ദാ ഇതുപോലെ ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു റൗണ്ട് ഫുള്ള് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിന് ഞാൻ ഇതാ ഇങ്ങനെ ഒരു റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ചെയ്യുമ്പോൾ ആദ്യം ദാ ഇതുപോലെ സെൻറ്റർ ഭാഗത്തു നിന്നൊന്ന് കുത്തിയെടുക്കാം. നമുക്ക് വേഗം വേഗമായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ 2 തവണ ചുറ്റുക, ഒന്ന് ഇതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടില്ലേ? ഇനി ഇതിൻ്റെ ചുറ്റും നമുക്ക് ഇതുപോലെ തന്നെ ഫുള്ള് ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് നല്ല എളുപ്പത്തിൽ നല്ല ഭംഗിയിൽ നമുക്ക് ഡിസൈൻസൊക്കെ ചെയ്യാം കേട്ടോ. ഈ സ്റ്റിച്ചുകളല്ലേ നിങ്ങളിപ്പോൾ കൂടുതലായിട്ടും ചുരിദാറിലൊക്കെ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്നതിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇത് പഠിച്ചു കഴിഞ്ഞാൽ അത് അതേപോലെയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഡ്രസ്സുകളൊക്കെ ഡിസൈൻ ചെയ്തെടുത്തോടെ. അപ്പോൾ നിങ്ങളും ഇതൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതാ ഞാൻ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എംബ്രോയ്ഡറി സ്റ്റിച്ചാണ് കേട്ടോ ഇത്. ഈ ഒരു സ്റ്റിച്ച് അറിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല അതേപോലെ ഈ സ്റ്റിച്ച് മാത്രമല്ല, ഈ ഒരു നമ്മൾ നേരത്തെ പഠിച്ച ആ ഒരു ലീഫ് സ്റ്റിച്ചൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് ചുരിദാർ നെക്കൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ? അപ്പം നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഫുള്ള് റൗണ്ട് ഒന്ന് ചെയ്തിട്ട് ഒന്ന് കാണാം കേട്ടോ. കണ്ടില്ലേ, നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലവർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഫ്ലവർ ഇനി നമുക്ക് ഇന്ന് എന്ത് ചെയ്യാം, ഈ ഒരു French Knot വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു ഫ്ലവർ ഡിസൈൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അതേപോലെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ലീഫ് സ്റ്റിച്ച് ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് എങ്ങനെ ഈ ഒരു ഡിസൈന്, അതായത് ഈ സ്റ്റിച്ചിനെ ഭംഗിയാക്കി എടുക്കാമെന്നാണ് ഇനി കാണാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കൊരു മോട്ടിഫ് ഇവിടെ വരച്ചെടുക്കാം കേട്ടോ. നമ്മൾ French Knot വെച്ചിട്ട് എങ്ങനെ ഒരു ഡിസൈന് വരച്ചെടുത്ത് നമുക്കതിനെ ഭംഗിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം ഇവിടെ ഒരു ഡിസൈന് വരച്ചെടുക്കണ്ടേ. അപ്പം അതിന് ഞാൻ നമ്മൾ നേരത്തെ ഉപയോഗിച്ച പോലെ ഒരു ചെറിയൊരു മോട്ടിഫ് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ ഒരു അടുപ്പിച്ചിട്ടൊരു 3 പിക്ചർ ഇവിടെ വരച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇതാ അപ്പോൾ ഇതുപോലെ നമ്മളൊരു 3 എണ്ണം വരച്ചു. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു 2 ലീഫ് വരച്ചെടുക്കുകയാണേ. ഇതാ 2 ലീഫ് വരച്ചെടുത്തു. അതേപോലെ ഇവിടെ നിന്നൊരു ഇത് ഇങ്ങനെ നമ്മളതിന് ഇവിടെ ഇങ്ങനെ ഒരു ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്നും ഇങ്ങോട്ടും അതുപോലെ തന്നെ ഒരു വര കൊടുത്തു. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടുമായിട്ടും ഇതേപോലെ ഒരു വര കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടും ഒരു ലീഫ്, ഇവിടുന്ന് ഇങ്ങോട്ടും ഒരു ലീഫ്, ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ. ഇപ്പം ഞാൻ ഫ്രീ ഹാൻഡായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടും ഇതുപോലെ തന്നെ നമ്മൾ കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇതിന് നമുക്ക് എങ്ങനെ നമ്മൾ പഠിച്ചിട്ടുള്ള ലീഫ് സ്റ്റിച്ചും അതേപോലെ നമ്മുടെ French Knot വെച്ചിട്ടും നമുക്ക് ഇതിനെ ഭംഗിയാക്കി എടുക്കാമെന്ന് നോക്കാം.
അപ്പോൾ ഈ ഒരു ആദ്യം ഞാൻ ഫ്രഞ്ച് നോട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ ആദ്യം ഇവിടെ ഒരു യെല്ലോ കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എങ്ങനെ കളർ ഷെയ്ഡും കൂടി പഠിക്കാം. ഇപ്പോൾ ഈ യെല്ലോ കളറിൻ്റെ കൂടെ ഏത് കളർ മാച്ചായി പോകുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യം ഈ ഒരു ഇതിനെ ഒന്ന് പകുതിയാക്കിയിട്ട് ഈ ഒരു ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ. അതെന്താണെന്ന് വെച്ചാൽ ഇത്രയും ഭാഗത്ത് മാത്രമാണ് ഞാൻ യെല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെ എടുത്തു. നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ തന്നെ ഫ്രഞ്ച് നോട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കണില്ല. ഇതുപോലെ നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കാതെ നമുക്ക് ഇങ്ങനെ ലൂസാക്കിയിട്ട് ഇതാ ഇതുപോലെയാണ് കൊടുക്കുന്നത്. ഇതാ ഇങ്ങനെ. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു റൗണ്ട് കൂടിയും ഇതിനെ ചെയ്തെടുക്കാം. എവിടെയൊക്കെ ഗ്യാപ്പ് കാണുന്നോ ആ ഗ്യാപ്പിലൊക്കെ നമുക്ക് ഇതുപോലെ ഈ ഒരു ഫ്രഞ്ച് നോട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത്രയും ഭാഗം ഈ ഒരു യെല്ലോ കളർ കൊണ്ട് കൊടുത്തു കേട്ടോ. യെല്ലോ കളറിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ യെല്ലോ കളറിനോട് മാച്ചാവുന്ന ഒരു കളറ്, അതായത് ദാ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ചെയ്യാനായിട്ട് പോകുന്നത് ഓറഞ്ച് കളറാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാണോ ഇനി ഇതേപോലെ ഈ അടിവശത്തേക്ക് മൊത്തം നമുക്കൊന്ന് ഓറഞ്ച് ഷെയ്ഡ് കൊടുക്കാം.
ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ പല കളർ മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ കളർ കോമ്പിനേഷനും കൂടി മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ഏതൊക്കെയാ കളർ കൊണ്ട് ഇങ്ങനെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എത്രത്തോളം ഭംഗിയാവും, ഏത് കളറൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും എന്നൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അപ്പം ഇതുപോലെ ഈ ഒരു ഇത്രയും ഭാഗം നമുക്ക് ഓറഞ്ച് ഷെയ്ഡ് കൊണ്ട് ഫില്ല് ചെയ്യാം. ഇപ്പം നമ്മൾ ദാ ഒരു ഫ്ലവർ നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു ഫ്ലവർ ചെയ്തു. ഇതുപോലെ നമുക്ക് ബാക്കി രണ്ട് എന്താ പറയുക ഫ്ലവറും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ നമ്മുടെ ഫ്ലവേഴ്സൊക്കെ ഫുള്ളായിട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ നല്ല ഭംഗിയിൽ നമുക്ക് കളർ കോമ്പിനേഷനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ലീഫ് സ്റ്റിച്ചാണ് കേട്ടോ. അതിന് ഞാനിപ്പോൾ ഒരു ഡാർക്ക് കളറിലുള്ള ത്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തില്ലേ ലീഫ്, അതാണ് കേട്ടോ ഇവിടെ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇതാ ഇതുപോലെ കുറച്ചിറക്കിയിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തു. തൊട്ട് താഴേക്ക് താഴേക്ക് കേട്ടോ, ക്രോസ് ആയിട്ടല്ല കൊടുക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് ലീഫ് സ്റ്റിച്ച് ഇതാ തൊട്ട് താഴേക്കായിട്ട് ഇതുപോലെയാണ് ലീഫ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലീഫ് സ്റ്റിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പഠിച്ചില്ലേ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ലീഫ് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ മിക്ക എംബ്രോയ്ഡറി വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ കൂടുതലായും ലീഫുകൾ ചെയ്യുന്നത് ഈ ഒരു സ്റ്റിച്ചാണ് കേട്ടോ. അപ്പം എന്തായാലും തീർച്ചയായും നിങ്ങൾ ഈ ഒരു സ്റ്റിച്ച് പഠിച്ചിരിക്കേണ്ടതാണ്. എന്നാൽ നമുക്ക് ഏത് ഡിസൈൻസ് വേണമെങ്കിലും ചെയ്യാം. ഇനി നമുക്ക് ബീഡ്സ് വർക്കൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് ഈ ഒരു സ്റ്റിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ആ ഒരു ബീഡ്സ് വർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും. കുറച്ച് ക്ഷമ വേണം കേട്ടോ. നല്ല നമ്മൾ പതുക്കെ പതുക്കെ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കണം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കരുത് കേട്ടോ. വേഗം വേഗം കഴിയണമെന്ന് പറഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആ ഒരു ഇതിൽ വരില്ല. ചിലപ്പോൾ ഭംഗിയില്ലാണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വരും.
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പതുക്കെ പതുക്കെ തന്നെ നല്ല നീറ്റായിട്ട് ശ്രദ്ധിച്ച് ഓരോ സൂചിയും കുത്തി കുത്തി ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നല്ല ഭംഗിയിലുള്ള ഓരോ ഫ്ലവേഴ്സും അതേപോലെ മോട്ടിഫും ഒക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ ഫസ്റ്റ് നമ്മുടെ ലീഫ് ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ലീഫുകളും ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതാ രണ്ട് ലീഫും ഇതേപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ഡാർക്ക് കളറിലും ഒന്ന് ലൈറ്റ് കളറിലുമാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, രണ്ടും ഒരേ കളറായിട്ടാണ് തോന്നുന്നു. അപ്പം നമുക്കത് ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്ന്. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത് ഈ ഒരു കമ്പുകളാണ്. അപ്പം അതിന് ഇതേപോലെ നമ്മൾ ബാക്ക് സ്റ്റിച്ച് പഠിച്ചില്ലേ, അപ്പോൾ നമുക്കത് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ഫസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് കറക്റ്റ് എല്ലാതും ഒരേ ലെങ്ത് ആക്കുക കേട്ടോ. ഇതാ പിന്നെ എവിടെ നിന്നാണോ എടുത്ത് കുത്തിയത് അവിടേക്ക് തന്നെ ഇതിനെ ഒന്ന് കുത്തിയിറക്കി കൊടുക്കുക. അങ്ങനെ നമുക്ക് ഇതിങ്ങനെ ഫുള്ള് ചെയ്തെടുക്കാം. പിന്നെ ഉണ്ടല്ലോ, നമുക്കിത് ഫുള്ള് ത്രെഡ് അല്ലാണ്ട് നമുക്ക് ബീഡ്സ് വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലീഫൊക്കെ ചെയ്യുമ്പോൾ ഇതേ സ്റ്റിച്ച് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ബീഡ്സിലും ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് നമ്മുടെ ഡ്രസ്സിലൊക്കെ ചുരിദാറിൽ നെക്കിലൊക്കെ ഈ ഒരു ഡിസൈൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്തെടുക്കാം, ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി ഭംഗി കൂട്ടാനായിട്ട് നമുക്ക് സ്റ്റോൺസോ അല്ലെങ്കിൽ ഇതേപോലെ ബീഡ്സ് അല്ലെങ്കിൽ നമ്മുടെ 2 ബീഡ്സ് അങ്ങനെയൊക്കെ അതൊക്കെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മൾ ബാക്ക് സ്റ്റിച്ച് കൊണ്ട് ഈ ഒരു ഇത്രയും ചെയ്തു. ഇനി ഇവിടെ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്താ ഒരു വെറുതെ ഒരു റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എവിടെ നിന്നാണോ എടുത്തിട്ടുള്ളത് അവിടെ തന്നെ ഇങ്ങനെ ഒന്ന് കുത്തിയിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാം.
ഇങ്ങനെ. അപ്പം ഇതും ചെയ്യാൻ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു സ്റ്റിച്ച് വെച്ചിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിനാണ് നമ്മൾ ആദ്യം ഫസ്റ്റ് സ്റ്റിച്ച് മാത്രമായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് ഇങ്ങനെ നല്ല ഭംഗിയിലുള്ള ഓരോ മോട്ടിഫുകൾ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതാ അങ്ങനെ നമുക്ക് ബാക്കി ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കമ്പുകളും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. ബാക്കി ഇത്രയൊന്ന് ചെയ്തെടുക്കാനാട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ബാക്കിയുള്ള എല്ലാ കമ്പുകളും ഇതുപോലെ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു എന്താ പറയുക, ഒരു കുഞ്ഞ് കുത്തുകളില്ലേ, അതാണ് ചെയ്യാനുള്ളത്. അത് നമുക്ക് ഇതേപോലെ French Knot തന്നെ വെച്ചിട്ട് ഫുള്ളാക്കി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ആദ്യം ഇതുപോലെ സൂചിയിൽ രണ്ട് കുത്ത് കുത്തിയിട്ട് ഇതുപോലെ ഇങ്ങനെ കുത്തിയിറക്കി കൊടുക്കുക. കണ്ടില്ലേ? അങ്ങനെ ബാക്കിയുള്ള എല്ലാ ഇതേപോലെ ചില്ല ഓരോരോ കമ്പുകളുണ്ടല്ലോ, ആ ഓരോ ഇതിലും ഇതുപോലെ ഒന്ന് കുത്തിയിറക്കി കൊടുക്കുക. അപ്പോൾ കാണാനായിട്ട് ഒന്നുകൂടി നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. കണ്ടില്ലേ? ഇതുപോലെ കേട്ടോ. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കമ്പുകളിലും ഇതുപോലെ നല്ല നീറ്റായിട്ട് കുറച്ച് നല്ല ഒന്ന് വലിച്ച് കുത്തിക്കോളൂ കേട്ടോ. കുറച്ച് ലൂസാവണ്ട. നമ്മൾ മറ്റേ ഫ്ലവർ ചെയ്യുമ്പോൾ ഒന്ന് ലൂസാക്കിയിട്ടാണ് ചെയ്തത്. ഇതിന് ലൂസാവണ്ട, ഇതൊരു മുട്ട് പോലെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. കണ്ടില്ലേ ഇത്? അപ്പോൾ ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഫുള്ള് ചെയ്യാം. അപ്പം നമ്മുടെ ഫ്ലവർ മോട്ടിഫ് ഇതാ ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ? ഇനി ഈ ഡിസൈൻ തന്നെ നമുക്ക് നമ്മുടെ ചുരിദാറിലോ അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്കിലോ ഒക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഫ്രഞ്ച് നോട്ടൊക്കെ ചെയ്ത ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഓരോ ഷുഗർ ബീഡ്സോ അല്ലെങ്കിൽ ഗോൾഡൻ ബീഡ്സോ ഒക്കെ വെച്ച് കൊടുത്തിട്ട് കുറച്ചുകൂടി ഭംഗിയാക്കാം. അതേപോലെ തന്നെ ലീഫ് ചെയ്ത് എടുത്ത് നമുക്ക് കട്ട് ബീഡ്സോ അല്ലെങ്കിൽ ഷുഗർ ബീഡ്സോ കൊണ്ടും ഇതേപോലെ തന്നെ നമുക്ക് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു സ്റ്റിച്ചായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.